നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ജ്യോതിഷ യോഗങ്ങളെക്കുറിച്ച് നാം സവിസ്തരം ഇപ്പോൾ ദിനം പ്രതി ക്ലാസ്സുകൾ തയ്യാറാക്കുന്നുണ്ട്, നിങ്ങളുമായി ചർച്ച ചെയ്യുന്നുണ്ട്. നാം പഞ്ചമഹാപുരുഷ യോഗങ്ങളെപ്പറ്റി സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞു. അതിനുശേഷം സാംഖ്യയോഗങ്ങളെപ്പറ്റി നാം ചർച്ച ചെയ്തു. ഇനി നാം ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട യോഗമാണ്. ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന പറയുന്ന യോഗമാണ്. അവനെന്താ കേസരി യോഗമല്ലേ എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ കേസരി യോഗം എന്താണ്, ഗജകേസരി യോഗം എന്താണ്, ഇതാണ് നാം ഈ വരുന്ന ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യുന്നത്. നിങ്ങളുടെ അറിവിനായി നാം പറയുകയാണ്. സവിസ്തരം അടുത്ത ക്ലാസ്സിൽ കേസരി യോഗം അടിസ്ഥാന പ്രമാണത്തോടുകൂടി നാം ചർച്ച ചെയ്യും. ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുക, ഇതാണ് കേസരി യോഗം. വളരെ സിമ്പിളാണ്. പക്ഷെ നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ ചന്ദ്രകേന്ദ്രത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് എത്രത്തോളം ബലമുണ്ട് എന്ന വിഷയമാണ്. ഉദാഹരണത്തിന് എൻ്റെ ജാതകത്തിൽ കേസരി യോഗമുണ്ട്. ആ കേസരി യോഗത്തെ പ്രദാനം ചെയ്യുന്ന എൻ്റെ ചന്ദ്രൻ നിൽക്കുന്നത് വൃശ്ചികത്തിൽ നീചസ്ഥനായാണ്. ആ ചന്ദ്രൻ്റെ കേന്ദ്രസ്ഥനായി നാലാം ഭാവത്തിൽ കുംഭൻ രാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. അതും കേസരി യോഗമാണ്. പക്ഷെ എത്രത്തോളം ആ കേസരി യോഗം എനിക്ക് ഗുണകരമാകും? അവിടെ ചന്ദ്രൻ ദുർബലമാണ്. വ്യാഴവും കുംഭത്തിലെ വ്യാഴത്തിനും വലിയ മേന്മകളൊന്നും പറഞ്ഞിട്ടില്ല. പലപ്പോഴും ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്, കുംഭേ കർക്കടവത് ഫലാനി എന്ന് വരാഹമിഹിര ആചാര്യൻ സമ്മതിച്ചിട്ടുണ്ട്. കുംഭത്തിലെ വ്യാഴത്തിന് മറ്റ് ഒരാചാര്യനും കുംഭൻ രാശിക്ക് ഒരു പ്രാധാന്യം പോലും നൽകിയിട്ടില്ല. പക്ഷെ ഇവിടെ കർക്കിടകൻ രാശിയിലെ ഫലം കുംഭൻ രാശിക്ക് കുംഭേ കർക്കടവത് ഫലാനി എന്ന് വരാഹമിഹിര ആചാര്യൻ ഒരു സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. ഇന്ന് ജ്യോതിഷ പ്രമാണങ്ങളിൽ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ആരുടേതാണ്? വരാഹമിഹിര ആചാര്യൻ്റേതാണ്. സ്വൽപ്പം വൃത്തവിചിത്തം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മുന്നൂറ്റി അറുപത്തഞ്ചോളം ശ്ലോകങ്ങളിൽ ഈ ലോകത്തിലെ എല്ലാ തത്വങ്ങളും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. സ്വൽപ്പമാണ്, അർത്ഥവിചിത്രമാണ്. ഒരു വാക്കിനെ തന്നെ നിങ്ങൾ പല രീതിയിൽ വ്യാഖ്യാനിക്കണം. വൃത്തബഹുലം പല വൃത്തത്തിലുമാണ്. ശ്രദ്ധര മുതൽ ഏറ്റവും ചെറിയ വൃത്തങ്ങൾ വരെ അദ്ദേഹം ഉപയോഗിച്ചു. പ്രത്യേകിച്ച് മേടൻ രാശി മുതലുള്ള ശ്ലോകങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ഉപയോഗിച്ച വൃത്തങ്ങൾ വലിയ വൃത്തങ്ങളാണ്. വൃത്താ താമ്രത ഉഷ്ണശാഖ ലഘുഭുക് ക്ഷിപ്രപ്രസാദോടനഃ കാമീ ദുർബലജാനുര അസ്ഥിരതര ശൂരോങ്കന വല്ലഭ, വലിയ വൃത്തമാണ്.
അതിനാൽ കേസരിയോഗം ഉണ്ടാക്കുന്ന ആ ചന്ദ്രകേന്ദ്രത്തിന് ചന്ദ്രൻ എത്ര ബലം, വ്യാഴത്തിന് എത്ര ബലം, അതിനനുസരിച്ചാണ് കേസരിയോഗവും ഗജകേസരി യോഗമൊക്കെ നാം നിർണ്ണയിക്കുന്നത്. പലരും ചോദിക്കാറുണ്ട്, എന്റെ ജാതകത്തിൽ ഗജകേസരി യോഗം എഴുതിയിട്ടുണ്ട്, എന്താണതിന്റെ പ്രത്യേകതകൾ, ഡിഫറൻസുകൾ എന്താണ്, ഗജകേസരി യോഗവും കേസരി യോഗവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ സവിസ്തരം അടുത്ത ക്ലാസ്സിൽ നാം അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.